ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകും. നമുക്ക് ഇന്നൊരു സ്റ്റിക്കി ബോംബ് ചലഞ്ച് ചെയ്ത് നോക്കാം. എനിക്ക് ഒരു ഡിനോസറിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് സ്റ്റിക്കി ബോംബ് സെറ്റ് ചെയ്ത് നോക്കാം, എന്നിട്ട് ആക്റ്റീവ് ചെയ്ത് നോക്കാം ഡിനോസറിന് വല്ലതും പറ്റുമോ ഇല്ല എന്നുള്ളത്. അപ്പോൾ നേരെ പോകുന്ന ഡയറക്റ്റ് വീട്ടിലോട്ട് പോകുന്ന വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ സ്റ്റിക്കി ബോംബുകൾ ഓരോ സൈഡിലോട്ടെടുത്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. എന്നതിന് ശേഷം വേണം നോക്കാനുള്ളത്. ഇഷ്ടംപോലെ സ്റ്റിക്കി ബോംബുകൾ ഓരോ സൈഡിലോട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇടുന്നുണ്ട്. പക്ഷേ ഡിനോസറൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അത് അനങ്ങുന്നതുകൊണ്ട് തന്നെ സ്റ്റിക്കി ബോംബുകൾ മാറി മാറി പോകുന്നുണ്ട്. എന്നാലും മാക്സിമം നമ്മൾ അതിൻ്റെ പുറത്ത് തന്നെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബ് നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ട് പോകുന്നുണ്ട്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തതിന് സ്റ്റിക്കി ബോംബ് ഏതിലാണ് വരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണ്ടി നമ്മൾ ഒരു സൈഡ് കഴിഞ്ഞ് അടുത്ത സൈഡിൽ സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട്. ഇപ്പോൾ ഡിനോസർ അനങ്ങുന്നതുകൊണ്ട് തന്നെ ഡിനോസറെല്ലാം അനങ്ങുന്നതുകൊണ്ട് തന്നെ അത് സ്റ്റിക്കി ബോംബുകൾ മാറി മാറി പോകുന്നു. എന്തായാലും നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്യുന്നുണ്ട്, വാരി പറക്കി എറിയുന്നുണ്ട്. സെറ്റായാൽ സെറ്റായി. പിന്നെ അടുത്ത ഇനി ചലഞ്ച് ചെയ്യേണ്ട ഏത് കാറാണ് ബൈക്കാണ് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേറെ ഗെയിമിൻ്റെ പേര് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ വീഡിയോസ് നമ്മൾ റിവ്യൂസും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്നുപോലും എന്താണ് ഡിനോസറിൻ്റെ പുറത്ത് പോലും പറ്റിയിട്ടില്ല. എല്ലാം സൈഡിലോട്ട് സൈഡിലോട്ട് മാറി മാറിയാണ് സ്റ്റിക്കി ബോംബുകൾ സെറ്റായിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാരി പറക്കി എറിയുന്നതല്ലാതെ. അപ്പം നമുക്കിനി അത് ആക്റ്റീവ് ചെയ്ത് നോക്കാം. ദൂരോട്ട് മാറി നിന്നിട്ട് വേണം ആക്റ്റീവ് ചെയ്യാനുള്ളത്. അപ്പം നമ്മളത് ആക്റ്റീവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പം പോലും അതിന് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.